രണ്ട് ദിവസം മഴയൊന്നും പെയ്തില്ല. അപ്പോൾ വിചാരിച്ചു മഴ ഉണ്ടാവില്ല എന്നുള്ളത്. ദാ പിന്നെ ഇതാ മഴ തുടങ്ങിയിട്ടോ. ഇന്നലെ മക്കൾ നല്ല രീതിയിൽ സ്കൂളിൽ പോയിക്കോട്ടെ വിചാരിച്ചിട്ടോ. നമ്മൾ വർക്കൗട്ടിനൊക്കെ കഴിഞ്ഞ് വന്ന് അവിടെ ഒരു പാത്രമുണ്ട്. ഇവിടെ ചോരാത്ത ഭാഗത്താണ് ഇപ്പം ചോരുന്നത്, ചോരുന്ന ഭാഗത്തല്ല ചോരുന്നത് അല്ലേ. കഴുകാനുള്ളതൊക്കെ എടുത്തല്ലേ. നമ്മൾ ഈ കുട്ടികൾക്ക് ചോറ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, ചോറ് കൊണ്ടുപോകണ്ട കേട്ടോ, എന്തെങ്കിലും ഉപ്പേരി എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞു. പയറ് അനിയനും ചോറ് കൊണ്ടുപോകണം. ഈ മീൻ ചട്ടിയില്ലേ സുകന്യ, പച്ചമുളക് കഴുകാനുള്ളതൊക്കെ പുറത്തേക്ക് എടുത്ത് വെച്ചല്ലേ. മഴ പെയ്ത് ചായ കുടിച്ചിട്ടാ എന്തോ ഒരു തണുപ്പ് പോലെ എന്ന് പറഞ്ഞിട്ടാ. നമ്മുടെ തൊട്ട വീട്ടിലൊരു ഇരുപത്തെട്ടുണ്ട്. ഈ വീടിൻ്റെ പുറത്ത് നമ്മൾ സിന്ധു ചേച്ചി എന്നൊക്കെ പറയില്ലേ, എൻ്റെ മോളുടെ ഇരുപത്തെട്ടാണെന്ന്. ഇരുപത്തെട്ടിന് പോകണം. ഇപ്പം ഞാൻ അങ്ങനെ ഉപ്പേരി വെക്കാറ് കേട്ടോ. കുറച്ച് വെള്ളം ഒഴിക്കും, എന്നിട്ട് അതിൽ ഉള്ളിയിടും, പച്ചമുളക് കീറിയിടും, ഇത് അടച്ച് വയ്ക്കും. ഇത് കുറച്ച് നേരം അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ വെക്കണ്ടടി പെണ്ണേ, അപ്പുറത്തേക്ക് എടുത്ത് വെക്കുക. മഴയൊക്കെ ചാലിപ്പോൾ പോകും തോന്നുന്നുണ്ട്. മഴ നാണം കെട്ട് പോകുന്നു. കുഞ്ഞന്ന് നിനക്ക് സ്കൂളില്ല, ഇന്ന് ലീവാണ്. ഇന്ന് നമുക്ക് ലീവാടാ. ഏ രണ്ടു ദിവസം കഴിഞ്ഞിട്ടേ ഉള്ളൂ ഇത്ര ക്ലാസ്സേ. മഴ ചുക്കുവെള്ളം നൂഡിൽസ് ഉണ്ടാക്കിയിട്ട് ഇന്നലെ മക്കളുടെ പണിയാണ് കേട്ടത്, അമ്മൂൻ്റെ പണിയാണ്. രണ്ടെണ്ണം വാങ്ങിക്കൊണ്ടുവന്നിട്ട് ഈ കുഞ്ഞ് രണ്ടെണ്ണം വാങ്ങിയിട്ട് ഇവർ ഏഴാൾ കഴിച്ചിരുന്നു. ഇതിൻ്റെ കൂടെ നൂ കറിയൊന്നും വേണമെന്നൊന്നുമില്ല ഇവിടെ. കറി ഇല്ലെങ്കിലും നൂഡിൽസ് ഉണ്ടെങ്കിൽ, രണ്ട് പാക്കറ്റ് നൂഡിൽസ് ഉണ്ടെങ്കിൽ കറിയായിട്ട് അവർ കഴിക്കട്ടോ. ചോറ് കൂടെ പെനച്ച് കഴിക്കാൻ എന്തോരം ഇഷ്ടം വെച്ചിട്ടാ. കുഞ്ഞു പല്ലേക്ക് കിച്ചുകൊണ്ട് ഇവിടെ ബനിയനൊന്നും ഇട്ടാണ്ടിരിക്കണു. സതിയേട്ടാ പോയോ? കട തുറന്നിട്ടുണ്ടെങ്കിൽ ഒരു പാക്കറ്റ് മാവ് വാങ്ങിട്ട് വരുവാണോ? ഏ അച്ചോ, ഇന്നലെ നിനക്ക് വാങ്ങിയത് കാണിച്ചു കൊടുക്ക്. പൊട്ട്, വലിയ ചീർപ്പ്. സുകന്യ വലിയ ചീർപ്പ് വാങ്ങിയേക്കണടി. എന്താ അവിടെ ചെന്ന് കഴിഞ്ഞിട്ടില്ലേ കാണുമ്പോൾ ഫാൻസി കാണുമ്പോൾ ആ നൂറ്റി നാൽപ്പത് രൂപ. ചീർപ്പ് കണ്ടപ്പോൾ ചീർപ്പ് വേണം, ഹേ റാ വേണം. മഴ പോയിട്ട് ചെരുപ്പിട്. എന്താ ചെയ്യുന്നത് ഞാൻ? ഓ മീൻ പിടിക്കാൻ പാടില്ല പറഞ്ഞിട്ട് മീൻ ഏ
സൈഡ്
അതാ നാല് സ്ലൈഡ്,
രണ്ടെണ്ണം അമ്മച്ചോട്ടി.
രണ്ടെണ്ണം അമ്മ ചേച്ചി എടുത്തോ.
ശരി.
ഇതോ?
അമ്മ തരത്തില്ല.
എന്താ അമ്മൂൻ്റെ അച്ചുവിൻ്റെ പിന്നെ ഏതാ
ഇനി ഇരുപത്
ഇരുപെണ്ണുണ്ടോ? അമ്മ ചേച്ചിക്കോ?
പത്തെണ്ണം.
ഇരുപതല്ല, പത്തെണ്ണം.
അമ്മ ചേച്ചിക്കോ?
ഇതില് കറുപ്പ്.
കറുപ്പോ?
കറുപ്പോ?
ഇഞ്ചിക്കറി.
ഏത്? അപ്പൊ ഇതില് കവറിലതോ? ഇതില് ഇതില് അല്ല.
ഇതില് കറുപ്പ്. അത് ടെക്സിന്റെ പൊട്ട്.
ഇന്നലെ വൈകുന്നേരത്തെ അവൾക്ക് ഫാൻസി വാങ്ങാൻ പോണോ പറഞ്ഞിട്ട് ഞാൻ അവിടെ ചെന്നപ്പോൾ എന്തൊക്കെയാണാവോ വാങ്ങുക വിചാരിച്ചു.
കിക്കിന്റെ സ്ലൈഡ്.
രണ്ടാൾക്കും രണ്ട് സ്ലൈഡ്.
സ്ലൈഡ്.
പിന്നെന്താ വാങ്ങി?
ഇവിടെ എൻ്റെ റിബണൊക്കെ റിബൺ. ഇതില് ആ
അതാ റിബൺ, ആ റിബണാ,
ഉം.
ആ അമ്മ
ആ, പിന്നെന്തത്?
അത് പുഴുവല്ലേ?
റിബൺ
പുഴു. അത് നമ്മള് പറയണേ, ഇപ്പത്തെ റിബണല്ല പറയാ.
റിബൺ എന്ന് പറയുന്ന ഏതാണെന്നറിയോ? നാ നാടേനല്ലേ റിബൺ എന്ന് പറയാ.
നാടേന്.
അതിനെ പറയാ, ഇപ്പൊ എല്ലാരും ഇതന്നെ പറയും.
ഇതിന് ഇരുപത് അത്രേ ഉള്ളൂ.
അയ്യോ അയ്യോ, ഞാൻ പൂള പോണു.
പിന്നെ ലിബാമ്.
അയ്യോ, രണ്ട് കിലോ വാങ്ങിയാൽ മതിയായിരുന്നു അല്ലേ?
അമ്മൂച്ചി ഇതിൻ്റെ പീച്ച് കളറ്
വാങ്ങിയാലോ?
ഇരുപത്തഞ്ചുള്ളൂ.
ഉം.
കപ്പ പോണോന്ന്.
ആ.
പിന്നെ ഒരു ഹെയർ ബാൻഡും പിന്നെ കൊട എടുത്തിട്ട് തരാം. അറിയിക്കാം.
എന്താ ഇവിടെ ന്യായവിലയിൽ നിന്ന് കിട്ടിയതാണ്. കുറേ നോക്കിയടി സുകന്യേ, കുറേ നോക്കി.
ഇത് കവറുണ്ട് അമ്മ, അതില് കവർ കണ്ടോ?
രണ്ടെണ്ണത്തിന് മുന്നൂറ്റി തൊണ്ണൂറ് ഉറുപ്പ്യ കേട്ടോ. അമ്മൂന് കറുപ്പും വാങ്ങി, അച്ചുവിന്
പർപ്പിളും വാങ്ങിച്ചു.
അച്ചു എന്താ വേണ്ടാന്നൊക്കെ ആദ്യം പറഞ്ഞു. പിന്നെ അവൾ രണ്ട് ദിവസം ആദ്യം വേണ്ട പറഞ്ഞു. പിന്നെ പറഞ്ഞു അമ്മയ്ക്ക് കുട വേണം, മഴ പെയ്ത് കഴിഞ്ഞാൽ എന്താ ചെയ്യാന്ന്. അപ്പോൾ വാങ്ങിയതാ. പക്ഷെ എന്താ കുഴപ്പമില്ല അല്ലേ? കുട കുറേ നോ റിട്ടേൺ ചെയ്യാൻ പറ്റില്ല പറഞ്ഞു. ഇപ്പം കേടാണെന്ന് പറഞ്ഞു. അപ്പോൾ അതും കൊണ്ട് നല്ല നോക്കിയിട്ട് വാങ്ങിയാൽ മതിയെന്ന് പറഞ്ഞു കേട്ടോ. നോക്കിയിട്ട് തന്നെ വാങ്ങിയേക്കണത് അല്ലേ അച്ചു? അച്ചുവിൻ്റെ ഈ മാല കണ്ടത് എത്രയെന്നറിയോ? ഈ മാല കണ്ട കഴുത്ത് വിളിക്കുന്നുണ്ട്, കാണാൻ നല്ല രസമല്ലേ? മാല കുറേ ആയിട്ടോ വാങ്ങിയിട്ട് ഇതിൻ്റെ കളറേ പോണില്ല. നല്ല മാലയാണ്, കുട്ടികൾക്ക് ഇടാൻ പറ്റിയ മാലകളാണ്. അമ്മൂൻ്റെ കഴുത്തിൽ എത്രയില്ലേ അമ്മു ഇടുന്നത്?
ഇത് വാങ്ങി കിട്ടിയ സമയത്ത് വാങ്ങിയ സമയത്ത്
ഇന്ന് ഇന്നലെ ഉപ്പേരി പാത്രം കൊണ്ടുപോയിട്ട് നീ എവിടെ വെച്ച്?
ജനാലിൽ ജനാലിൽ ജനാലിൽ
എവിടെ വെച്ച്? ഏ ജനാലയിൽ ഉപ്പേരി പാത്രം വെച്ച് കഴിഞ്ഞാൽ വെച്ചാൽ അതിങ്ങോട്ട് നടന്ന് വരുമോ? അങ്ങനെ ഓരോന്നോരോന്ന് നശിപ്പിച്ച് കഴിഞ്ഞാൽ എനിക്ക് കിട്ടില്ല കേട്ടോ അച്ചുട്ടിയെ.
ഇല്ല.
ആ നിൻ്റെ യൂണിഫോം ചോദിക്കാൻ പോയി രാവിലെ ഒന്ന്.
എന്നിട്ടോ
അപ്പോൾ അവർ നാളെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് കളർ ഡ്രസ്സ് ഇട്ടിട്ട് പൊക്കോട്ടാ. നിനക്ക് അമ്മ ചേച്ചിയുടെ ഇടാലോ, ഇല്ലെങ്കിൽ എന്തിനാ വേറെ ഇടണ്? മേമട ഇട്ടോ?
എന്തിനി
മേമട ഇവിടെ രണ്ട് സൈഡ് അങ്ങോട്ട് ഷേപ്പാക്കിയാൽ മതി. ഒരായിരം എണ്ണം ഉണ്ട് മേമയ്ക്ക്. അച്ചുട്ടി സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും പുഴുങ്ങാനിതാട്ടാ ചോളം. ഇതാ നമ്മുടെ ഉപ്പേരി. ചായ അടുപ്പത്തിട്ടോ. പുറത്തേക്കൊന്ന് ഇറങ്ങണമെങ്കിൽ ഇപ്പോൾ മഴയൊന്ന് കമ്മിയായി, ഒന്ന് പുറത്തേക്ക് ഇറങ്ങണം. അച്ചുവോ അച്ചു അച്ചുവിൻ്റെതാ കാര്യങ്ങളൊക്കെ നോക്കണുണ്ടോ? അത്രയൊക്കെ വെള്ളം അച്ചു കുടിക്കടി.
പകുതി കൊണ്ടുപോകും.
പിന്നെ ഇന്നലെ ഇതാണ്ടോ, ഇന്നലെ രാത്രി ഞങ്ങൾ കോങ്ങാട് പോയി കഴിഞ്ഞ് വന്നപ്പോഴാണ് കേട്ടോ കൂട്ടാൻ വയ്ക്കാൻ കഷ്ണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതാ പുളി വെച്ചത് കണ്ടില്ലേ, മുളക് വറുത്ത പുളി വെച്ചിട്ടുണ്ട്. ഉണക്കമീൻ മാന്തൾ വറുത്തിട്ടുണ്ടായിരുന്നു. അപ്പയ്ക്കും പിന്നെ കുട്ടികൾക്ക് പുട്ടുണ്ടാക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ അവരത് കഴിച്ചതാണ്ടില്ലേ, ഉണക്ക മാന്തൾ വറുത്തത്. അനിയന് ചോറ് കൊണ്ടുപോകാൻ വേണം, ഇനി ഉപ്പേരിയും കൂടി ആയാൽ മതി. അച്ചാറും ഉണ്ട് കേട്ടോ, അപ്പം അത് മതി. പിന്നെ നമ്മൾ ഉച്ചയ്ക്കാന്ന് വെച്ചാൽ കഴിക്കാനുണ്ടാവില്ലല്ലോ, നമ്മളങ്ങോട്ട് പോവുമല്ലോ. കൽ ഇതങ്ങനെ പ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, കറിവേപ്പില ഇട്ട് കൊടുക്കുക. നല്ല രസമാണ് കേട്ടോ. കുറച്ച് വെള്ളം ഒഴിക്കാനേ പാടുള്ളൂ. ചിലരറിയും ഈ വെള്ളം ഒഴിച്ച് കഴിഞ്ഞ് വെച്ചാൽ അതിൻ്റെ വിറ്റാമിനൊക്കെ പോകുന്നു, അതിൽ തന്നെ ഇതാവുകയല്ലേ ചെയ്യുക. ആദ്യമൊക്കെ ഇങ്ങനെ തന്നെയല്ലേ ഉപ്പേരി വെച്ചിരുന്നത്. കിച്ചുട്ടാ ചൂടുവെള്ളം, ചൂടുവെള്ളം ഒന്നും വേണ്ട ഉണ്ണി. എന്തിനാടാ ഉണ്ണിയെ ചൂടുവെള്ളം?
ഇല്ല.
ഉപ്പില്ലേ? ഇനി ഉപ്പിടണോ? ഇരുന്ന് കഴിക്ക്.
ചായ.
നെയ്യ് ഒഴിച്ചിട്ട് കഴിച്ച രണ്ടെണ്ണം അങ്ങോട്ട് കഴിച്ച കറിയൊന്നും വേണ്ട, ഇരിക്കട്ടോ, ഇങ്ങനെ കഴിച്ചോളൂ. കുഞ്ഞൻ്റെ കാല് മുറിഞ്ഞിട്ടേ ഓടിക്കളിച്ചിട്ട് കുഞ്ഞൻ്റെ പിന്നെ ആരുടെയൊക്കെ കിച്ചുവിൻ്റെ
എൻ്റെ മൂന്നില്ല കേട്ടോ.
ഇല്ലേ? നിൻ്റെ മുറി മാറിയതല്ലടാ.
ഇല്ല. ഏത് എവിടെ എൻ്റെ മുറി? ഇത് എവിടെ?
വേഗം കുളിക്ക് കുഞ്ഞാ. കുഞ്ഞല്ല കിച്ചുവോ? കുഞ്ഞൻ്റെ അച്ചുവിൻ്റെയും കുളി കഴിഞ്ഞു കേട്ടോ.
അയ്യാ ദോശ.
എന്തേ ചൂടായിട്ടോ?
എന്താടി?
നമ്മുടെ കുഞ്ഞുണ്ണിക്ക് ഇപ്പം ഇനി സ്കൂളില്ല കേട്ടാ. ഏ ഇന്ന് മുതൽ ഒരാഴ്ച അവനില്ല. എന്താ നമ്മുടെ കുഞ്ഞനുണ്ട് കേട്ടോ.
നെയ്യ് ഒഴിച്ചതും കൊണ്ട് അവർക്ക് കണ്ടില്ലേ കറിയൊന്നും വേണ്ട കേട്ടോ. കുറച്ചൊന്ന് മൊരിഞ്ഞു കഴിഞ്ഞാൽ ചൂടോടെ കഴിക്കാൻ നല്ല രസമല്ലേ, അങ്ങനെ കഴിക്കും. ഇല്ല പറഞ്ഞല്ലേ രാവിലെ പലഹാരം ഇങ്ങനെ പലഹാരമാണോ വെച്ചാൽ കുഴപ്പമില്ല. ഇനി രണ്ട് ദിവസം അടുപ്പിച്ച് ചെയ്ത് പിന്നെ കഞ്ഞി മതിയേ പറയില്ലേ കുഞ്ഞാ? ഏ പറയില്ലേ? നാളെ ഇഡ്ഡലിയോ? ഇവിടെ ഗ്രൈൻഡർ നേരേക്ക് കൊണ്ടുവന്നിട്ടില്ലേ, ആപ്പം ഉണ്ടാക്കാം നാളെ പോരെ? ഏ ആ ആപ്പവും ഇഷ്ടം ഉണ്ടാക്കാം.
വെള്ളയപ്പം മതിക്കടാ.
അതിനെന്താ, ചോറും ഉണ്ടാവ ചോറും വേണം രാവിലെ പലഹാരവും ഉണ്ടാക്കണം പറയുമ്പോൾ സമയം നല്ല വഴുക്കുള്ളൂ കേട്ടോ.
അങ്ങനത്തത് മതി ദോശ.
ഞാൻ ദോശ മതി നാളെ
അല്ലെന്ന്
സ്കൂളിലേക്ക് കൊണ്ടുപോകാനോ? ദോശ കൊണ്ടുപോകണം. ചോറ് വെന്തു. അതാണ് കേട്ടോ അവസ്ഥ. ഇന്ന് പിന്നെ ഇന്നലത്തെ പുളിയൊക്കെ ഉള്ളത് കൊണ്ട് ഇല്ലെങ്കിൽ ഇന്ന് കൂട്ടാനും വെക്കണ്ടേ എന്താ. അപ്പം ഒന്നും കൂടി സമയം ഇതാവും കേട്ടോ. ഞാൻ ഞങ്ങൾ രാവിലെ നാല് നാലേ കാലാകുമ്പോഴേക്കും നാലേ മുക്കാലൊക്കെ ആകുമ്പോഴേക്കൊക്കെ വർക്കൗട്ടിന് പോകുന്നുണ്ട്. ഇപ്പോൾ അഞ്ച് മണിയൊക്കെ ആകുമ്പോഴേക്കും അതുകൊണ്ട് ഞങ്ങൾക്ക് നേരത്തെ വരാൻ പറ്റുന്നുണ്ട്. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോഴാണ് വന്നു കഴിഞ്ഞ് എനിക്ക് സോനിയ നീച്ച് സോനിയ അമ്മ നീച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വരുമ്പോഴേക്കും അതാണ് സമയം. അവർ നീക്കുമ്പോഴേക്കും ഞാനിവിടെ എത്തും. ശനിയാഴ്ച ഞായറാഴ്ച മാത്രം നേരം വൈകും കേട്ടോ. ഞായറാഴ്ച പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തിരക്കൊന്നുമില്ലല്ലോ. അപ്പോൾ പിന്നെ എല്ലാവരും പാടെ അവിടെയുള്ള കൂട്ടുകാരെല്ലാവരും പാടെ ഇട്ട് ഒരു ഏഴ് മണി വരെ നിൽക്കും. ഇല്ല പറഞ്ഞു വെച്ചാൽ ആറ് ഇരുപത് ആറ് ഇരുപത്തഞ്ചൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ ഇവിടെ വീടെത്തിയിട്ടുണ്ടാവും. നേരത്തെ പോകുന്നേ ഉള്ളൂ. ഞങ്ങളാണ് പോയിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ തുറക്കണത്. നല്ല മുരിഞ്ഞതാണേ ഇത്. നീ തിന്നിട്ടില്ലെങ്കിൽ നീ ഏതാ നീ തിന്നുക കേട്ടോ. അത് എടുക്ക് എടുക്ക്. വെള്ളം നിറയ്ക്കണ്ടേ? മടക്കണോ അത് ദോശ? പേപ്പർ ദോ നീ മടക്കട്ടെ.
എന്താ
കണ്ടോ, പേപ്പർ ദോശ പോലേക്ക് നെയ്യ് റോസ്റ്റ്. എന്താ കുട്ടികളും തന്നെ നമുക്ക് നല്ല രസമായിരിക്കില്ലേ ഈ നെയ്യ് ഒഴിച്ചിട്ട് വെറുതെ ചൂടോടെ കഴിക്കാൻ, ചായ കൂട്ടിയിട്ട് കഴിക്കാൻ എനിക്കും ഇഷ്ടമാണ്. ഇവിടെ മക്കൾക്ക് എല്ലാവർക്കും ഇങ്ങനെ നെയ്യ് ഒഴിച്ച് കൊടുക്കുമ്പോൾ കറി വേണമെന്നൊന്നും നിർബന്ധമില്ല കേട്ടോ. എനിക്ക് ഇച്ചുവിനുള്ള രണ്ടെണ്ണം കൂടി ഉണ്ടാക്കട്ടെ. ഇന്ന് പിന്നെ നമ്മുടെ അമ്മൂനെ കൊണ്ടുപോയി ചേർത്തണം സ്കൂളിൽ. ഇന്നാണെങ്കിൽ തിരക്കിൻ്റെ തിരക്കായിരിക്കും രാവിലെ മുതൽ. അങ്കലവാടിയിൽ അവിടേക്ക് പോകണം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഇരുപത്തെട്ടുണ്ട്, ഇരുപത്തെട്ടിന് പോകണം. അത് കഴിഞ്ഞാൽ അമ്മൂനെ ചേർത്താൻ പോകണം.
പത്ത് മണി
ഏ പത്ത് മണിക്കോ?
എട്ട് മണിയായി അറിയാ.
എട്ട് മണിയായിട്ടേ ഉള്ളൂ. എട്ട് മണി അതിന് ഇങ്ങടൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ. അച്ചുവിൻ്റെ അച്ചു അച്ചുവിൻ്റെ ക്ലാസ് ടീച്ചറൊക്കെ പരിചയപ്പെട്ടോ? നല്ല മൊരിഞ്ഞിട്ടുണ്ട് ഉണ്ണി അത്. ഇങ്ങോട്ട് വാ, അമ്മ കാണിച്ചു തരാം എന്നാ. ഇങ്ങോട്ട് വാ.
എങ്ങനെ കെട്ടണ്ട് പറഞ്ഞിട്ട്
അങ്ങനെയല്ല, ഇങ്ങോട്ട് കാട്ട്.
ഏ
ഇത് സ്ലൈഡ് എടുത്തിട്ട് വരാം.
പൊന്നുവോ, പൊന്നൊരു ശാല തരാം. പൊന്നുൻ്റെ അതാ പോണു പോണ് പോണ്. അടിയിട്ട് അടിയിട്ട് ഇങ്ങോട്ട് വാ. കിച്ചുതാ പൊന്നു വരുന്നോ? കിച്ചു. മക്കളുടെ തിരക്കേട് കഴിഞ്ഞു കേട്ടോ. അവരെ കഴിക്കലും അവർക്ക് ചോറാക്കലൊക്കെ ആയി. നമ്മൾ എന്താ ഉപ്പേരിയും അതേപോലെ ചമ്മന്തിപ്പൊടിയും ഉണ്ടായിരുന്നു കേട്ടോ. അച്ചാറാക്കിയില്ലല്ലോ അച്ചു? അച്ചാറാക്കിയോ? അച്ചാർ വേണ്ട പറഞ്ഞിട്ട് അവള് അവൾ തന്നെയാണ് കേട്ടോ. അതാ ബാക്കിയുള്ളവരൊക്കെ അതാ അവിടെ വണ്ടി കാത്ത് നിൽക്കുന്നുണ്ടേ. അപ്പം ഇനി നമ്മളല്ലേ ബാക്കി വീട്ടിൻ്റെ ഉള്ളിലുള്ള പണികൾ ചെയ്യട്ടെ. ഒമ്പതരയാകുമ്പോഴേക്കും ഇവിടെ പ്രവേശനോത്സവത്തിന് പോകണം. ഒമ്പത് മണിക്ക് അവിടേക്ക് പോകണം. അമ്മ കുട്ടി അമ്മുട്ടി പോട്ടാ. ബാക്കിയുള്ളത് നമ്മൾ അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇരുപത്തെട്ടിന് പോകാൻ. അപ്പോൾ നമ്മുടെ വിശേഷം നിർത്തുകയാണ്.
ഇതാണ് അമ്മൂച്ച ചേർക്കാൻ പോവാൻ.
ഏ എന്നിട്ട് അമ്മ ചേച്ചീനെ നേർത്താൻ പോകും.
ഇതാണ് അമ്മൂച്ച ചേർക്കാൻ.
ഇന്ന് ഓട്ടപ്പാച്ചിൽ തന്നെയാണ് കേട്ടോ. ഇന്ന് ഓട്ടപ്പാച്ചിലോട് ഓട്ടപ്പാച്ചിലാണ്. അപ്പോൾ നമ്മൾ വീഡിയോ നിർത്തുകയാണ്. ഇനി ചിലപ്പോൾ വൈകുന്നേരത്ത് നമുക്ക് തിരക്കായി കഴിഞ്ഞു വെച്ചാൽ വീഡിയോ എടുക്കാനും പറ്റില്ല. അപ്പോൾ രാവിലെ തന്നെ ഒരു വിശേഷം എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്താ സുകന്യത മിറ്റടിക്കണം, അമ്മ ഇവിടെ തുടച്ചു കേട്ടോ. ഇനി ഉള്ളടിച്ചൊരു തുടയ്ക്കുക, കുറച്ച് പാത്രങ്ങളുണ്ട് കഴുകി വെക്കാൻ. അതന്നെ. പിന്നെ നിൽക്കുമ്പോൾ കുട്ടികൾ നിൽക്കുമ്പോൾ ചുടി ചുടി ചുടിനെ ദോശ ഉണ്ടാക്കി കൊടുക്കണം. ഇനി അച്ചു അച്ചും പോവും, മറ്റവരൊക്കെ പോവുമല്ലോ. കുഞ്ഞുണ്ണിയും അമ്മുട്ടിയും പൊന്നൂസും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവർക്ക് നീ എന്താ കുറച്ച് കഴിഞ്ഞിട്ട് മതി. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
നാളെ നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.